Hi friends, Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 5 രൂപ മുതൽ 80 രൂപ വരെ വില വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് കുറച്ച് കോളിയസിൻ്റെ കട്ടിങ്സ് ആണ്. ഇതിന് 5 രൂപയാണ് ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ 10ഓളം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. 40 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു മറാന്ത നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അഗ്ലോണിമ ബോക്സറിൻ്റെ പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാഡിയത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ബിഗോണിയയ്ക്ക് 60 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും 60 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് സിങ്കോണിയം ആൽബോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് എപ്പിസിയയുടെ ഒരു പ്ലാന്റാണ്. ഇത് യെല്ലോ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലാത്തിയ 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സിങ്കോണിയം നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. 60 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു കലാത്തിയ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. അടുത്തത് സാൻസവേരിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്ങും സെയിലിനായിട്ടുണ്ട്. കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ്റെ ഈ ഒരു പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു എപ്പീഷ്യയ്ക്ക് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 50 രൂപയ്ക്കാണ് കേട്ടോ ട്രയോ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. അടുത്തത് നാടൻ റോസിൻ്റെ ഈ ഒരു കളറാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യയും 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ബിഗോണിയയ്ക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റിയോ പ്ലാന്റിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ 3 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്തത് ZC പ്ലാന്റിൻ്റെ ബ്ലാക്ക് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിനും 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സിങ്കോണിയം നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഇതിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ക്രിപ്റ്റാന്തസ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റായും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്.